വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം വ്യാപകമാകുമ്പോഴും പാട്ടുപാടി ആഘോഷിച്ച് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ. കോഴിക്കോട് നടന്ന ഫാഷൻ ഷോ പരിപാടിയിലാണ് മന്ത്രിയുടെ ആഘോഷം. ഫാഷൻ ഷോയുടെ ഉദ്ഘാടകനായിരുന്നു മന്ത്രി. കടുവയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം വയനാട്ടിലൊരു സ്ത്രീ കൊല്ലപ്പെട്ടിട്ടും ഇതുവരെ സ്ഥലത്ത് എത്താതിരുന്ന മന്ത്രിയാണ് കോഴിക്കോട് പരിപാടിയിൽ പങ്കെടുത്തത്.
चुप चलने में क्या राग है, क्यों चुप ना सके परमात्मा, मेरी आत्मा की ये आवाज है, जरा सामने तो आओ चलिए। चुप चुप चलने में क्या राग है, क्यों चुप ना सके परमात्मा, मेरी आत्मा की ये आवाज। प्रेम की है ये आग सजनी जो इधर लगे और उधर।
കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, വന്യജീവി ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം വ്യാപകമാകുമ്പോഴാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പാട്ടുപാടുന്ന ഒരു സമീപനം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ദൗർഭാഗ്യകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത് കടുവയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിട്ടും ഇതുവരെ അവിടേക്കൊന്ന് എത്തിച്ചേരാൻ വനം മന്ത്രിക്ക് ആയിട്ടില്ല എന്നുള്ളതാണ്.
അതുതന്നെയാണ്, ഔചിത്യബോധമില്ലാത്തൊരു പെരുമാറ്റമായിരുന്നു മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയം ഹാളിൽ നടന്ന ഒരു ഷോ ആയിരുന്നു അത്. അവിടെ ഉദ്ഘാടകനായിട്ടായിരുന്നു മന്ത്രി, വനം മന്ത്രിയായിട്ടുള്ള എ കെ ശശീന്ദ്രൻ എത്തിയത്. Freedom fashion fusion mega musical programme എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചലച്ചിത്ര താരങ്ങളായിട്ടുള്ള ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടിയിൽ ഉണ്ടായിരുന്നു. ആ പരിപാടിയുടെ ഉദ്ഘാടകനായി മന്ത്രി വേദിയിലെത്തിയ സമയത്താണ് അവതാരക മന്ത്രിയോട് ഈ റാമ്പ് വാക്ക് നടത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. അതിന് വിസമ്മതിച്ചിട്ടാണ് മന്ത്രി ഈ രീതിയിൽ പാട്ട് പാടിയത്. ഏകദേശം 2 വരിയിൽ പാട്ട് ഒതുക്കാതെ അല്ലെങ്കിൽ അവസാനിപ്പിക്കാതെ പാട്ട് പൂർണ്ണമായും പാടുന്ന ഒരു സാഹചര്യമായിരുന്നു. വളരെ സന്തോഷത്തോടെ ആഘോഷത്തോടു കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എ കെ ശശീന്ദ്രനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഇത്തരത്തിലൊരു പരിപാടിയുടെ ഭാഗമാകുന്ന സമയം യോജിച്ചതാണോ എന്ന് മന്ത്രി തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് ഈ പഞ്ചാരക്കൊല്ലിയിൽ, വയനാട് പഞ്ചാരക്കൊല്ലിയിൽ രാധ എന്ന് പറയുന്ന സ്ത്രീയെ കടുവയെ ആക്രമിക്കുകയും അവർ മരണപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടായത്. ജില്ലാ ഭരണാധികാരിയായിട്ടുള്ള കളക്ടർ പോലും അവിടെ എത്താത്തതിൽ ഇന്നും പ്രതിഷേധമുണ്ടായിരുന്നു. മന്ത്രി മരണം നടന്ന് അല്ലെങ്കിൽ രാധയെ കടുവ പിടിച്ചതിന് ശേഷം 2 ദിവസത്തിന് ശേഷവും മന്ത്രി ഇതുവരെ അവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റു തിരക്കുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടായിട്ടല്ല മന്ത്രി പോവാത്തത് എന്ന് നമുക്ക് ഈ പരിപാടിയിൽ നിന്നും മന്ത്രി പങ്കെടുത്തതിൽ നിന്നുമൊക്കെ വളരെ ബോധ്യമാവുന്ന കാര്യമാണ്. ഇന്നും പല സ്ഥലങ്ങളിലായിട്ട് കടുവയെ കണ്ടിട്ടും RRT സംഘത്തിനോ അല്ലെങ്കിൽ ദൗത്യ സംഘത്തിനോ ഒന്നും പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ അവിടുത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ മന്ത്രി അവിടെ എത്താത്തതിൽ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ അവിടെ എത്താത്തതിൽ വലിയ രീതിയിലെ പ്രതിഷേധങ്ങൾ അവിടെയുണ്ട്. വിദ്യാർത്ഥികളുള്ള ആളുകൾ സ്കൂളിലൊന്നും പോവാതെ അവിടെ 143 പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മന്ത്രി വളരെ ആഘോഷത്തോടെ സന്തോഷത്തോടു കൂടി ഒരു പരിപാടിയിൽ, ഒരു ഫാഷൻ പരിപാടിയിൽ പങ്കെടുക്കുകയും പാട്ടുപാടിയൊക്കെ ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ വന്യജീവി ആക്രമണങ്ങളൊക്കെ കഴിഞ്ഞ തവണ അജീഷും പ്രജീഷും ഒക്കെ മരണപ്പെട്ട സമയത്തൊക്കെ പോൾ എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റ് വാച്ചറൊക്കെ കഴിഞ്ഞ വർഷം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനോ അല്ലെങ്കിൽ നിയന്ത്രണം ഏറ്റെടുക്കാനോ ആവശ്യമായിട്ടൊന്നും മന്ത്രി അങ്ങോട്ടേക്ക് എത്തിയിരുന്നില്ല. വലിയ വിവാദങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്തും മന്ത്രി എത്തിയിട്ടില്ല, ഇപ്പോഴും മന്ത്രി എത്തിയിട്ടില്ല.
അതെ,
നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഉറക്കമൊഴിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ്. അവർ ഉറങ്ങാതെ ഉണ്ണാതെയൊക്കെ പ്രതിഷേധത്തിന്റെ ഭാഗമാവുന്നു, പേടിയോടുകൂടി കഴിഞ്ഞു പോകുന്നു. ആ സാഹചര്യത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് മന്ത്രി ഈ രീതിയിൽ ഫാഷൻ ഷോയുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും ആടുകയും പാടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രോഹിണി.
ശരി ഗോകുൽ.